Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം attractive E M I ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായോ ഞാൻ എന്തുകൊണ്ടാണ് മേൽക്കോ ചൂസ് ചെയ്തതെന്ന്? ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ചെമ്മലശ്ശേരി ആത്മകളരി വില്ലേജ് സംഘാംഗങ്ങൾ അവതരിപ്പിച്ച കളരിപ്പയറ്റ് ദൃശ്യവിസ്മയമേകി. ചെമ്മലശ്ശേരി കിളിക്കുന്നുകാവ് ആലിക്കൽ ഭഗവതി ക്ഷേത്രോത്സവത്തോടനുബന്ധിച്ച് ചെമ്മലശ്ശേരി ആത്മകളരി വില്ലേജ് സംഘാംഗങ്ങൾ അവതരിപ്പിച്ച കളരിപ്പയറ്റ് ദൃശ്യവിസ്മയമേകി. വിപിൻ ഗുരുക്കളുടെ ശിക്ഷണത്തിൽ കളരി അഭ്യസിച്ച വിദേശികളടക്കമുള്ള നാൽപ്പതിലധികം പേരാണ് ആയോധന കലയിലെ പ്രാവീണ്യം പ്രദർശിപ്പിച്ചത്. ചൊവ്വാഴ്ച ഏഴ് മുപ്പതിന് അനിൽ ശ്രീ മാധവന്റെ തായമ്പക, ബുധനാഴ്ച വൈകിട്ട് ആറിന് കൊളത്തൂർ ബ്രഹ്മ മ്യൂസിക് അക്കാദമി അവതരിപ്പിക്കുന്ന ഭക്തിഗാനസുധ, ഏഴിന് യുവതലമുറയിൽ ആധ്യാത്മികതയുടെ പ്രസക്തി എന്ന വിഷയത്തിൽ പ്രസാദ് പുളിക്കലിന്റെ പ്രഭാഷണം എന്നിവ നടക്കും.